അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയ്ക്കും വില്ലേജ് പടിക്കും ഇടയിലെ വെള്ളക്കെട്ട് പൊതുജനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ദുരിതമായി മാറുന്നു. ഈ ഭാഗത്ത് മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കലുങ്ക് നിർമ്മാണം പൂർത്തിയായിട്ടും മക്കിട്ട് ഗതാഗതം സുഗമമാക്കാത്തതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയ്ക്കും വില്ലേജ് പടിക്കും ഇടയിലാണ് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടുത്തെ കലുങ്ക് നിർമ്മാണം പൂർത്തിയായെങ്കിലും മക്കിട്ട് നികത്തി ഗതാഗതം സുഗമമാക്കാൻ കരാറുകാർ തയ്യാറാകാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന ആരോപണമുണ്ട്.
ഒരു കലുങ്കിന്റെ പണി പൂർത്തിയായെങ്കിലും കലുങ്കിന്റെ ഭാഗമുള്ള വെള്ളക്കെട്ട് മക്കിട്ട് നികത്താനോ മറ്റ് യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കാനോ കരാറുകാരൻ തയ്യാറായില്ല. ഇതിന് സമീപത്ത് മക്ക് ഇവിടെ ഇറക്കി ഫില്ല് ചെയ്യാനുള്ള മക്ക് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ അത് ദിവസങ്ങളായി ഇതുവരെ എടുത്ത് ഈ കുഴിയിലേക്കിട്ട് ഈ കുഴിയൊന്ന് നികത്തി കൊടുക്കുവാൻ കരാറുകാരൻ അനാസ്ഥ കാണിക്കുകയാണ്. അതുകൊണ്ട് ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിൽ വലിയ വെള്ളക്കെട്ടും ചെളിക്കുഴിയുമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ അടിയന്തരമായി എത്രയും പെട്ടെന്ന് കരാറുകാരന്റെ ഭാഗത്ത് നിന്ന് ഈ യാത്രാക്ലേശം പരിഹരിക്കാനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ കലുങ്ക് നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കും യാത്രാക്ലേശവും രൂക്ഷമാണ്. മാട്ടുക്കട്ടയ്ക്കും വില്ലേജ് പടിക്കുമിടയിലുള്ള കലുങ്കിന്റെ പണികൾ പൂർത്തിയായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവഴിയുള്ള ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. എത്രയും വേഗം ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനൊപ്പം മേഖലയിലെ വെള്ളക്കെട്ടിനും പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.